15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനമാണ് നടന്നത്. ഇതിനിടെ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ആളിക്കത്തുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ MLA-മാരുടെ ബഹളവും ആക്രോശവും രൂക്ഷമായപ്പോഴാണ് മന്ത്രി വി ശിവൻകുട്ടി രോഷാകുലനായി ചാടി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോകാനായി നീങ്ങിയത്. ആ സമയത്ത് മുഖ്യമന്ത്രി PinarayiVijayan പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ തന്റെ സീറ്റിനരികിലൂടെ പ്രതിപക്ഷ നിരയിലേക്ക് പോകാൻ ശ്രമിച്ച ശിവൻകുട്ടിയെ PinarayiVijayan കണ്ടു. ഉടനെ തന്നെ മുഖ്യമന്ത്രി ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. അതിനെ തുടർന്ന് ശിവൻകുട്ടി തന്റെ സീറ്റിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ശിവൻകുട്ടിയെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ പ്രതിപക്ഷ MLA-മാരുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ആയേനെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമൻറ്റുകൾ. പണ്ട് ബാർക്കോഴ വിവാദവേളയിൽ KM മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താൻ അന്ന് പ്രതിപക്ഷത്തായിരുന്ന LDF അംഗങ്ങൾ നടത്തിയ അക്രമങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യം പലരും എടുത്തു പറയുന്നത്. LDF നടത്തിയ സമരങ്ങളുടെ ഭാഗമായാണ് 2015 മാർച്ച് 13-ന് ധനമന്ത്രിയുടെ ബജറ്റ് അവതരണ വേളയിൽ സഭയിൽ സംഘർഷമുണ്ടായത്. സ്പീക്കറുടെ ഡയസ് തകർത്ത സംഭവത്തിൽ മന്ത്രി KT Jaleel, EP Jayarajan, MLA-മാരായിരുന്ന Sivankutty, K Ajith, CK Sadasivan, K Kunhahammed എന്നിവരാണ് ആ കേസിലെ പ്രതികൾ. അന്ന് കസേരകൾ എടുത്തെറിഞ്ഞും മേശപ്പുറത്ത് മുണ്ട് മടക്കി കുത്തി ചാടി കയറിയും ശിവൻകുട്ടി ഗംഭീരമായ ഒരു പ്രകടനം നടത്തിയിരുന്നു. കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം അദ്ദേഹം വലിച്ചും ഒടിച്ചും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് PinarayiVijayan തക്ക സമയത്ത് ഇടപെട്ട് ശിവൻകുട്ടിയെ പിന്തിരിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ സഭയിൽ പൊരിഞ്ഞ അടി നടന്നേനെ എന്നാണ് പലരും പറയുന്നത്. ഇന്ന് മുഖ്യമന്ത്രി PinarayiVijayan the Hindu ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. സണ്ണി ജോസഫ് MLA നൽകിയ അടിയന്തര പ്രമേയത്തിന് സഭ അനുമതി നൽകുകയും ചെയ്തിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സഭയിൽ പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ സഭ കലുഷിതമായി മാറി. സ്പീക്കർ AN ഷംസീറും പ്രതിപക്ഷ നേതാവ് VD സതീശനും സഭയിൽ കൊമ്പുകോർത്തു. പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ള സ്പീക്കറുടെ ചോദ്യം പ്രതിപക്ഷം ഏറ്റെടുത്തു. സ്പീക്കറെ പ്രതിപക്ഷം അധിക്ഷേപിച്ചു എന്ന് ഭരണപക്ഷവും ആരോപിച്ചു. ഇതോടെ സഭ കൂടുതൽ സംഘർഷഭരിതമാവുകയായിരുന്നു. അടിയന്തര പ്രമേയ ചർച്ച എങ്ങനെയും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പീക്കറുടെ ഡയസിലേക്ക് കയറി സഭാ നടപടികൾ അലങ്കോലപ്പെടുത്താൻ പ്രതിപക്ഷം ശ്രമിച്ചതെന്നാണ് മന്ത്രിമാരായ രാജനും MB രാജേഷും ഒക്കെ പറയുന്നത്. എന്നാൽ സ്പീക്കർ അനാദരവോടെ സംസാരിച്ചതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് VD Satheesan ആരോപിക്കുന്നു. PinarayiVijayan നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണെന്നും സതീശൻ പറയുന്നു.